ഹായ് ഗൈസ്, നമുക്കിന്ന് വള്ളുവനാട് ഫെസ്റ്റ് കാണാൻ വേണ്ടി പോയാലോ? ഫെസ്റ്റ് നടക്കുന്നത് ചിനക്കത്തൂർ അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടാട്ടോ. എൻട്രി പാസ് 100 റുപ്പീസാണ്. 100 റുപ്പീസിന് വർത്താണോ ഇല്ലയോ എന്ന് ഞാൻ വീഡിയോന്റെ അവസാനം പറയാം കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയത് ഈ അക്വേറിയം ആയിരുന്നു. ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫിഷ് ഉണ്ടായിരുന്നു. എനിക്കങ്ങനെ പേരൊന്നും അറിയില്ല, പക്ഷേ എല്ലാ അലങ്കാര മത്സ്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ തന്നെ. അത് അവരൊരു ആർച്ച് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കതിന്റെ ഉള്ളിൽ കൂടെ നടന്ന് നമ്മുടെ ചുറ്റും മീനൊക്കെ കാണാൻ പറ്റുമായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് നമ്മൾ അത്യാവശ്യം നല്ല സമയമെടുത്തു, കാരണം നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അക്വേറിയം പോലെ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ ഈ ഒരു സെറ്റ്. ഇത് എനിക്ക് തോന്നുന്നു അവതാറിന്റെ പാൻഡോറയില്ലേ, ആ പ്ലാനറ്റ് സെറ്റ് ഇട്ടതാട്ടോ. കാരണം ലാസ്റ്റ് അവതാറിനൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ചെയ്താരാണെങ്കിലും നല്ലോണം കഷ്ടപ്പെട്ട് നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. സോ അതുകൊണ്ട് ഇത് നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കെന്തോ ഇതിന്റെ ഇടയ്ക്കൂടെ നടക്കുമ്പോൾ മറ്റേ സഫാരി ടിവിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്ന പോലെയൊക്കെ തോന്നി കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മൊത്തം കടകളായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് റൈഡ്സും ഷോപ്പിലൊക്കെ എല്ലാം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. ഫുഡ് സ്റ്റാളൊക്കെ ആണെങ്കിലും ഒരു പാനിപ്പൂരിക്ക് 70 രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു. സോ അതെനിക്ക് കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നി. പിന്നെ നമ്മളത് കഴിഞ്ഞിട്ട് റൈഡിൽ കയറി കേട്ടോ. ലൈക്ക് ഈ വള്ളയില്ലേ ഈ കാണുന്ന ഇതിൽ കയറി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. സംഭവം ദൂരെ നോക്കുമ്പോൾ സിമ്പിളാണെങ്കിലും കയറി കഴിഞ്ഞാൽ നല്ലൊരു ഹൊറിബിൾ എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ നല്ലോണം പേടിച്ചു, എന്റെ കൂടെ ഉണ്ടായിരുന്നവർ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ 3D ഷോയ്ക്ക് കയറി കേട്ടോ. ഇത് നമ്മളൊരുമാതിരി ടെമ്പിൾ റൺ കളിക്കുന്ന പോലെ ഉണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പിന്നെ കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതിലൊന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ, കാരണം നമ്മുടെ അടുത്ത് പൈസ ഇല്ലായിരുന്നു. പിന്നെ 100 റുപ്പീസിന് വർത്താണോന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. അവതാറിന്റെ സെറ്റും അക്വേറിയവും അടിപൊളിയായിരുന്നു. സോ നിങ്ങൾ ഒറ്റപ്പാലത്തൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് വരാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.